നാലാം പ്രതി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്.
ഇപ്പോൾ പ്രശാന്ത് കൃഷ്ണ നിയമസഭയിൽ നിന്ന് ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്തിനാണ് ഭരണപക്ഷം ബഹളം വെക്കുന്നത്? അവർക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണോ? പ്രത്യേകിച്ച് ഒരു സ്ത്രീക്കെതിരെ ഉണ്ടായ പ്രശ്നമാണ് പ്രതിപക്ഷം പ്രധാനമായും അനൂപ് ജേക്കബ് സഭയിൽ ഉന്നയിച്ചത്. അതേക്കുറിച്ച് മുഖ്യമന്ത്രി കാര്യമായി ഒന്നും പറഞ്ഞതുമില്ല. ഈ കാര്യങ്ങളിലുള്ള ചോദ്യം അല്ലെങ്കിൽ അതിന് മറുപടി പറയാനില്ലാത്തത് കൊണ്ടാണ് ഭരണപക്ഷം ഇങ്ങനെ ബഹളം വെക്കുന്നത്?
ഈ കൂത്താട്ടുകുളം വിഷയത്തിൽ CPM പ്രതിരോധത്തിലാണ്. അങ്ങനെ ഒരു വിഷയം അത് തന്നെയാണ് പ്രധാനമായും ഭരണപക്ഷത്ത് നിന്ന് ഇത്തരത്തിലൊരു സമീപനം ഉണ്ടാകാൻ കാരണം. അതിനുപരി കഴിഞ്ഞ കുറേ നാളായി VD Satheesan എപ്പോഴെല്ലാം സംസാരിക്കാൻ തുടങ്ങുമോ അപ്പോഴെല്ലാം ഭരണപക്ഷത്ത് നിന്ന് മന്ത്രിമാരുടെ അടക്കം നേതൃത്വത്തിൽ ബഹളമുണ്ടാക്കുക ഒരു പതിവാണ്. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ ഇന്ന് ഈ കൂത്താട്ടുകുളം വിഷയത്തിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചും CPM-നെ വിമർശിച്ചുമെല്ലാം VD Satheesan സംസാരിച്ചു തുടങ്ങി. അത് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ സംസാരിക്കുമ്പോൾ ഒരു വശത്ത് നിന്ന് ഭരണപക്ഷത്ത് നിന്ന് പ്രതിഷേധം ഉണ്ടായിക്കൊണ്ടിരുന്നു, ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോഴൊന്നും സഭാ TV ഈ ദൃശ്യങ്ങൾ കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിൽ പ്രതിഷേധമുണ്ടായപ്പോഴാണ് കുറച്ചനവധി തവണ ഇത്തരത്തിൽ ഒച്ചപ്പാട് മറുവശത്ത് നിന്ന് ഭരണപക്ഷത്ത് നിന്നുണ്ടായപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് തൻ്റെ കയ്യിലിരുന്ന പേപ്പർ വലിച്ചെറിഞ്ഞ ശേഷം ഇത്തരത്തിൽ പരുഷമായ വാക്കുപയോഗിച്ചത്. അവിടെ നിന്നാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. പിന്നെ സ്പീക്കർ ഒരു ഘട്ടത്തിൽ ഒരു സ്പീക്കർക്ക് ഇങ്ങനെ താൻ നിസ്സഹായനാണെന്ന് പറയേണ്ടി വന്ന ഒരു സമീപകാലത്തെ ഒരു സ്പീക്കറെ നമ്മൾ ഇന്ന് കാണേണ്ടി വന്നു. കാരണം സാധാരണഗതിയിൽ സ്പീക്കർമാരുടെ കയ്യിലായിരിക്കും സഭയുടെ പൂർണ്ണ നിയന്ത്രണം. പക്ഷേ സ്പീക്കർ താൻ പറഞ്ഞിട്ട് ഭരണപക്ഷം കേൾക്കുന്നില്ല എന്ന് സ്പീക്കർ എൻ ഷംസീർ പറയുമ്പോൾ അദ്ദേഹം എത്രത്തോളം നിസ്സഹായനാണ് ഇക്കാര്യത്തിൽ എന്ന കാര്യം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. ഒരു ഘട്ടത്തിൽ ഏറ്റവും ഒടുവിലായപ്പോൾ സ്പീക്കർ എൻ ഷംസീറും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാഗ്വാദത്തിലേക്ക് എത്തി. അങ്ങ് 13 മിനിറ്റ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത് സ്പീക്കർ ചൂണ്ടിക്കാണിച്ചപ്പോൾ 13 മിനിറ്റിൽ അധികം സമയവും ഭരണപക്ഷത്തിന്റെ ബഹളം കാരണം തനിക്ക് സംസാരിക്കാൻ സാധിച്ചില്ല എന്ന വിഷയം ഉയർത്തി അതിന്റെ പേരിൽ താങ്കൾ മുതിർന്ന നേതാവല്ലേ എന്ന വിഷയം സ്പീക്കർ ഉന്നയിച്ചപ്പോൾ പക്വത തന്നെ പഠിപ്പിക്കേണ്ട തുടങ്ങിയ വാഗ്വാദത്തിലേക്ക് വരെ ഒരു ഘട്ടത്തിൽ പോയി. പിന്നെ മുഖ്യമന്ത്രി ഇടപെട്ട് വൈകാരികമായാണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത് തുടങ്ങിയ തരത്തിലുള്ള പ്രതികരണം നടത്തി. ഏതായാലും ഇപ്പോൾ പ്രതിപക്ഷം ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് സഭയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൂത്താട്ടുകുളം വിഷയമാണ് ഇന്ന് UDF അടിയന്തര പ്രമേയമായി സഭയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്.
നിയമത്തിന് കീഴിൽ UGC റെഗുലേഷനുകൾ പുറപ്പെടുവിക്കുന്നത്.
അത് അടിയന്തര പ്രമേയമായി അടിയന്തരമായി ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല എന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു.
ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആഗസ്റ്റ് 31, 1949 നടന്ന സംവാദത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ഡോക്ടർ BR Ambedkar നടത്തിയ പ്രസംഗത്തിൽ യൂണിയൻ ലിസ്റ്റിലെ ഇനം 66-ന്റെ പരിധിയും പരിമിതിയും വ്യക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതിനുശേഷം സംസാരിച്ച പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കാത്ത തരത്തിലാണ് ഭരണപക്ഷത്തെ അംഗങ്ങൾ പെരുമാറിയത്. സഭയെ നിയന്ത്രിക്കാൻ സ്പീക്കർക്ക് കഴിയുന്നുമുണ്ടായിരുന്നില്ല.
ഇത് വളരെ കൃത്യമായ ഭരണപക്ഷത്തിന്റെ ഒരു തന്ത്രമാണ്. ആ തന്ത്രത്തിൽ ഭരണപക്ഷം വിജയിച്ചു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് ഇന്ന് ഇതിപ്പോ പ്രതിപക്ഷ നേതാവ് കൂടുതൽ ശക്തമായിട്ട് ഈ സ്ത്രീക്കെതിരെ ഉണ്ടായ പ്രശ്നം ഉന്നയിക്കും. സ്ത്രീ സുരക്ഷാ പ്രശ്നം, ആ സ്ത്രീക്ക് നടുറോഡിൽ നേരിടേണ്ടി വന്ന അനുഭവം, അത് കൂടുതൽ ശക്തമായ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കും. അപ്പോൾ അവിടെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയേണ്ടി വരും, അല്ലെങ്കിൽ ഭരണപക്ഷം പ്രതിരോധത്തിലാകും. അതൊഴിവാക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം തന്നെ തടസ്സപ്പെടുത്തി അവരെ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോക്കിലേക്ക് കൊണ്ടെത്തിക്കുക.
കൊണ്ടെത്തി. എന്തായാലും അതിലവർ വിജയിച്ചിരിക്കുകയോ ഇപ്പൊ പ്രതിപക്ഷം ഇറങ്ങി വാക്കൗട്ട് ചെയ്തിട്ടുണ്ട്.